കേരളത്തിലുള്ള ഒരുവിധം എല്ലാ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്സിലും നമ്മളെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ് അങ്ങനെ നാല് മൂന്നും ഏഴ് പാക്കറ്റായിരുന്നു ആദ്യത്തെ കച്ചവടം ഇരുപത്തി അഞ്ച് രൂപയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് പത്ത് എഴുന്നൂറ് എണ്ണൂറ് പാക്കറ്റ് ആയപ്പോൾ ഞാൻ യു എയിലെ തിരിച്ചു പോകണ്ടാന്ന് വെച്ചു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ദോഷമാവിൽ നിന്നാണ് അതേ തട്ടുകടകളും ഇപ്പോഴും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട് നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണമെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും അവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഇൻസ്പയറിന്റെ ഇൻസ്പിറേഷൻ നിറഞ്ഞ മറ്റൊരു സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സർവീസ് വിപണിയിൽ എത്തിക്കുക എന്ന് പറയുന്നതും അതൊരു രണ്ട് ദശാബ്ദ കാലത്തോളം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല അതിലുപരി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് അത് സമൂഹത്തിലേക്ക് എത്തിക്കുക ജനങ്ങളിലേക്ക് എത്തിക്കുക അങ്ങനെയൊരു ബിസിനസ് ഹോം ഫ്രഷ് സ്വാമി പ്രൊഡക്ടിന്റെ ഉടമകളും ദമ്പതികളുമായിട്ടുള്ള ശങ്കർ അയ്യ ആൻഡ് പത്മ മാഡമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സർ ആൻഡ് മാം വെൽക്കം ടു ഇൻസ്പയർ ഷോഫ് ഇൻസ്പയറിംഗ് സ്റ്റോറീസ് താങ്ക് യു സാർ മാം അപ്പോൾ നമുക്ക് നിങ്ങളുടെ ബേസിക്സ് ഒക്കെ ഒന്ന് അറിയണമെന്നുണ്ട് ജോഴ്സിന് വേണ്ടിയിട്ട് എവിടെയാണ് സാറിൻ്റെ നാട് വീട് വീട്ടിൽ ആരൊക്കെയുണ്ട് ഒന്ന് പറയാമോ നാട് വൈക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് പിന്നെ ഞാൻ വൈഫ് പത്മ പിന്നെ അതുകൂടാതെ രണ്ട് കുട്ടികളുണ്ട് അവർ മൂത്ത കുട്ടി ടെൻത്തിലും രണ്ടാമത്തെ മോനാണ് അവൻ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അതേ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റാ വിപണിയിലേക്ക് എത്തിക്കാൻ പറ്റുക അപ്പോൾ എന്താണ് ഹോം ഫ്രഷ് സ്വാമീസ് പ്രൊഡക്റ്റിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതായത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ ആ ഫ്രഷ്നെസ്സോടുകൂടി നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതായത് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഹാരം എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സെപ്പോഴും ഇറ്റ് ഷുഡ് ബി ഫിൽഡ് വിത്ത് ജോയ് അല്ലേ ആ ഒരു പ്ലഷർ ആ ഒരു നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കണം ആഹാരം ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ആ ഒരു അതാണ് നമ്മുടെ ഒരു പ്രിൻസിപ്പിൾ അപ്പോൾ അത് തന്നെ ഞങ്ങളുടെ വർക്കേഴ്സിനും എല്ലാം അതായത് ഇവര് ഞങ്ങള് ഇവർക്ക് തന്നെ വീട്ടിൽ എപ്പോഴും വീട്ടിൽ കൊണ്ടുപോകാൻ കൊടുക്കും കാരണം ഇവരും വീട്ടിൽ കൊണ്ടുപോയിട്ട് വയർ നിറച്ച് ആഹാരം കഴിക്കട്ടെ അപ്പോൾ ആ വയർ നിറച്ച് ആഹാരം കഴിക്കുന്നവർ നമ്മുടെ പ്രോഡക്റ്റ് വന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു സാത്വിക് ഫീലിംഗ് ഉണ്ടല്ലോ ആ ഒരു മനസ്സും വയറും നിറഞ്ഞ ഒരു പ്രതീതി അത് പ്രോഡക്റ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അതെ ഉസ്താദ് ഹോട്ടലിൽ പറയുന്ന പോലെ മാത്രം നിറച്ചാൽ പോരാ തീർച്ചയായിട്ടും അത് തന്നെയാണ് സാമി ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് നമ്മുടെ കൂടെ സന്തോഷിക്കുന്നുണ്ട് ഈ പ്രോഡക്റ്റ് ഇത്രയും വിജയത്തിലേക്ക് എത്തിയത് നമ്മളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് നമ്മൾ തീരുമാനം എടുക്കുമ്പോ തീർച്ചയായിട്ടും നമുക്ക് പല ഐഡിയാസ് നമ്മുടെ മനസ്സിൽ വരും അല്ലെ അപ്പോ എങ്ങനെയായിരുന്നു ഈ ഫുഡ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു സ്വാമി ഫുഡ് പ്രോഡക്ട്സിലേക്ക് എങ്ങനെയായിരുന്നു സാർ എത്തിയത് ഞാൻ ഈ സ്റ്റാർട്ട് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിനു മുമ്പ് ഞാൻ ഷാർജയിലായിരുന്നു ഷാർജയിലൊരു ഫർണിച്ചർ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത് കുറേ വർഷങ്ങളോളം താമസം ദുബായിലായിരുന്നു പഠനമൊക്കെ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അതെ അതെ അപ്പം ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ആർ പി ജി ഗ്രൂപ്പിലായിരുന്നു വർക്ക് ചെയ്തത് ചെന്നൈയിലായിരുന്നു പിന്നെ അവിടെ നിന്നാണ് ഷാർജയിലേക്ക് പോയത് അപ്പോൾ അവിടെ ഒരു ഫർണിച്ചർ കമ്പനിയിലായിരുന്നു ഇൻവെൻറ്ററി കൺട്രോളറായിട്ടാണ് അവിടെ പോയത് അപ്പോൾ അവിടെ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയും പിന്നെ രണ്ടാമത്തെ കമ്പനിയുടെ ഇൻചാർജ് ആക്കുകയും എന്നെ മൂന്നാമത്തെ കമ്പനിയുടെ ഇൻചാർജ് ആക്കുകയും ചെയ്തു അപ്പോൾ കമ്പനിക്ക് ആ കമ്പനിക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണമുണ്ടായി പക്ഷേ എനിക്ക് കിട്ടിയത് എക്സ്പീരിയൻസ് ആണ് അപ്പോൾ എനിക്ക് ആ എക്സ്പീരിയൻസ് വന്നിട്ട് നാട്ടിലിവിടെ പ്രയോജനപ്പെടുത്താൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ എനിക്കൊരു അനുഗ്രഹമായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് നമുക്ക് ഒരുപാട് ഇവിടെ യൂസ്ഫുൾ ആയി കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് കുറച്ചും പറഞ്ഞല്ലോ അതായത് ഞാൻ മൂന്ന് കമ്പനി ഒരേ സമയത്ത് നോക്കിയിരുന്നു ഒരു ഇൻവെന്ററി കൺട്രോളർ ഒരു സെയിൽസ് ഹെഡ് ഒരു പ്രൊഡക്ഷൻ ആയിരുന്നു ഈ മൂന്ന് ജോബും ഞാൻ ഒരേ ടൈമിൽ ഞാൻ ഈ മൂന്ന് ഡിഫറെന്റ് കമ്പനീസ് അതായത് ഇവിടെ തന്നെ സിസ്റ്റർ കൺസേൺ ആയിരുന്നു നോക്കിയതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് അപ്പൊ എനിക്ക് അതുകൊണ്ട് കമ്പനി മാനേജ് ചെയ്യാൻ അത്ര ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായില്ല പ്രവാസലോകം എന്നുള്ളത് മാറ്റി എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു ആ ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറി ശരിക്കും ഞാൻ നാട്ടിൽ അങ്ങനെ വന്നതല്ല നാട്ടിൽ ലീവിന് വന്നതാണ് നാട്ടിൽ ഒരു ലോങ് ലീവിന് വന്നതാണ് ലോങ്ങ് ലീവിന് വന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ലോക്കൽ മാർക്കറ്റിൽ നോക്കി കാരണം ഇത് ഞങ്ങളുടെ ഒരു ട്രഡീഷണൽ പ്രൊഡക്റ്റാണ് കാരണം ഞങ്ങളുടെ എല്ലാവരും കുടുംബപരമായിട്ട് ഞങ്ങളെല്ലാവരും ഇത് സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അപ്പോൾ അന്ന് അത്യാവശ്യത്തിന് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ നോക്കിയപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റ് കിട്ടിയില്ല അന്ന് അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ടാണ് എനിക്കിത് സ്റ്റാർട്ട് ചെയ്തുകൂടാ ഐ ഹാവ് ത്രീ ഫോർ മന്ത്സ് ടൈം ടു ഗോ ബാക്ക് സോ എനിക്ക് എന്തുകൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തു കൂടാന്നൊരു തോന്നലാണ് എനിക്ക് വന്നത് അപ്പോൾ എന്ത് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി ഒരു ലൈസൻസ് എടുക്കുകയും ഇമ്മീഡിയറ്റ് അത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ വളരെ എളുപ്പമായിരുന്നു ആക്ച്വലി ഒരു എയ്റ്റീൻ ഇയേഴ്സ് മുന്നേ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തോന്നുന്നു ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ആ സമയം തൊട്ടാണ് നമ്മൾ ഈ ഒരു മീൻസ് റെഡി ടു കുക്ക് എന്നുള്ള ഒരു അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് കടമ്പകൾ നമുക്ക് അതിൽ കിടക്കാനുള്ള ഒരുപാട് വെല്ലുവിളികളുണ്ടായിട്ടുണ്ടാവും തിരിച്ചുപോവാൻ കുറച്ച് ടൈമുണ്ട് നമുക്ക് ഐഡിയൽ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല ഫുൾ വർക്ക് ചെയ്തിട്ട് ഇവിടെ ഐഡൽ ആയിട്ട് ഒരു ൊഡക്റ്റ് എന്തുകൊണ്ട് സ്റ്റാ വിടാന്ന് നോക്കിയപ്പോഴാണ് ഒരു പ്രോഡക്റ്റ് ഐഡിയ മനസ്സിൽ വന്നത് അപ്പോൾ ആദ്യം ഒരു മുനിസിപ്പൽ ലൈസൻസ് എടുക്കുകയും ഇത് സ്റ്റാർട്ട് അന്ന് ലേബൽ സ്റ്റിക്കർ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു വെറും ഒരു കവറിൽ നാലും മൂന്നും ഏഴ് പാക്കറ്റ് രണ്ട് ഷോപ്പിൽ കൊണ്ടുവച്ചു സൈക്കിളിൽ കൊണ്ട് സപ്ലൈ ചെയ്തു അന്ന് സൈക്കിൾ അതെ തീർച്ചയായിട്ടും അപ്പോൾ അന്ന് അതെനിക്ക് ഒരു മടിയില്ല അപ്പോൾ ഫസ്റ്റ് ഒരു കടയിൽ മൂന്ന് പാക്കറ്റും വേറൊരു കടയിൽ നാല് പാക്കറ്റും അങ്ങനെ നാലും മൂന്നും ഏഴ് പാക്കറ്റായിരുന്നു ആദ്യത്തെ കച്ചവടം പിന്നെ അത് അത് കുറച്ചുകൂടി വലുതായി പിന്നെ ബൈക്ക് സമുറായി ബൈക്ക് എന്ന് പറയാം വന്ന സുസുഖിയുടെ ബൈക്ക് പതി സമുറായി ബൈക്കിലാണ് സമുറായി ബൈക്കിലാണ് പിന്നെ സപ്ലൈ സ്റ്റാർട്ട് ചെയ്തത് അപ്പൊ അതിലൊരു നാൽപ്പത് അമ്പത് പാക്കറ്റോളൊക്കെ വിൽക്കുമായിരുന്നു അപ്പൊ അത് കഴിഞ്ഞാണ് പിന്നീടാണ് നമുക്ക് അതിലും സപ്ലൈ തികയാതെ വന്നപ്പോഴാണ് അടുത്ത ഓട്ടോറിക്ഷ ആപ്പേ ഓട്ടോറിക്ഷയിലേക്ക് ആപ്പേ എന്ന് പറയുന്നത് ഈ പറഞ്ഞൊരു വണ്ടി ഉണ്ടല്ലോ ഈ ലോക്കൽ ആപ്പെ ഓട്ടോറിക്ഷ ആ ഓട്ടോറിക്ഷയിലേക്ക് പോകുന്നത് അപ്പൊ അങ്ങനെ സപ്ലൈ കൂടി കൂടി ഒരു നാല് മാസത്തിനകം തന്നെ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് പാക്കറ്റായപ്പോൾ ഞാൻ തിരിച്ചു തിരിച്ചു വെച്ചു ആണ് അപ്പോൾ സ്കെയിൽ ചെയ്യാൻ ഒരു എനിക്ക് ആ മെസ്സേജ് ഞാൻ പിന്നെ പോയില്ല തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു ദമ്പതികളായിട്ടുള്ള ബിസിനസ് സംരംഭകർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ മാമിന് എന്താണ് ഇതിലുള്ള ഒരു റോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ റോൾ എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും എൻ്റെ സൈഡിൽ നിന്നും ഉണ്ട് മാക്സിമം ഞാൻ നോക്കുന്നത് സ്റ്റോക്ക് ബില്ലിങ് അക്കൗണ്ട് സെക്ഷൻ മൊത്തം ഞാൻ നോക്കുന്ന കാരണം മാർക്കറ്റിംഗ് മാത്രമാണ് നോക്കുന്നത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത് ഈ ഈ വർഷമായിട്ട് തന്നെ ഒരു ബിസിനസ്സിലുണ്ടല്ലേ അതെ ഉണ്ട് തീർച്ചയായിട്ടും അത്രയും കോൺഫിഡൻസും ഈ ഒരു ഫുഡ് ഇത്രയും സക്സസ്ഫുൾ ആയപ്പോ നമ്മുടെ ഫുഡ് പ്രൊഡക്ട്സിന്റെ കാര്യങ്ങൾ പറഞ്ഞു അപ്പോ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടി എന്തൊക്കെ ഫുഡ് പ്രോഡക്ട്സ് ആണ് നമ്മുടെ സ്വാമി ഫ്രഷ് ഫുഡ്സ് കൊടുക്കുന്നത് ഹോം ഫ്രഷ് പ്രോഡക്റ്റ് ആണ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത് ദോഷമാവിൽ നിന്നാണ് ഓക്കെ ആയിട്ട് റെഡി ടു കുക്ക് ഫുഡ് പ്രൊഡക്ട്സ് ആണ് ദോശമാവ് എന്നാണ് സ്റ്റാർട്ട് ചെയ്തത് പിന്നെ അത് കഴിഞ്ഞ് ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി സ്റ്റാർട്ട് ചെയ്തു പിന്നെ ഹാഫ് കുക്ക്ഡ് പൂരി പിന്നെ അപ്പം മാവ് ഉണ്ടല്ലോ അപ്പം മാവ് സ്റ്റാർട്ട് ചെയ്തു ശേഷമാണ് പിന്നെ അടദോശ ബാറ്റർ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട് അത് മൾട്ടി പൾസസ് വെച്ച് ചെയ്യുന്ന ഒരു ബാറ്ററാണ് ആ പിന്നെ നമ്മൾ ഐസ് ക്യൂബ്സ് ചെയ്യുന്നുണ്ട് ഒരുപാട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഹെൽത്തി ഫുഡ് പലർക്കും കിട്ടാത്തൊരു സംഭവമാണ് പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സ് ആയിരിക്കും മിക്ക ഫുഡുകൾ ഉണ്ടാവുന്നത് അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത ഒരു ഫ്രഷ് ഫുഡ് നമ്മുടെ ഹോംലി ഫുഡാണ് ഫ്രഷ് സ്വാമി ഫുഡ് പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നത് അപ്പോൾ എങ്ങനെയാണ് ഈ പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ ഇത്രയും വിജയകരമായിട്ട് നമ്മുടെ വിപണിയിൽ ഈ ഒരു ഫ്രഷ് ഫുഡ് സ്വാമി ഫുഡ് പ്രൊഡക്ട്സ് നമ്മൾ കൊണ്ടുപോകുന്നത് ഒന്ന് പറയാവോ എല്ലാ ലൈഫ് േ ഉള്ളൂ അപ്പോൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചില്ലർ റൂമിൽ വെച്ച് നന്നായിട്ട് പ്രിസർവേഷൻ എന്ന് പറയുന്നത് തണുപ്പാണ് അപ്പോൾ നമ്മൾ തണുപ്പിൽ വെച്ച് പ്രിസർവ് ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്സിലേക്ക് കൊടുക്കുന്നത് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം നമ്മൾ ഫഫ് ബോക്സസിലാണ് സപ്ലൈ ചെയ്യുന്നത് അപ്പോൾ എന്നിട്ട് നമ്മൾ ഷോപ്സിലും അവർ ഫ്രിഡ്ജിൽ ഈ മെറ്റീരിയൽ എടുത്തു വയ്ക്കും ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും നമ്മളിപ്പോ വീട്ടിൽ ഉണ്ടാക്കുന്ന വിപണിയിൽ എത്തിക്കുന്നത് അപ്പൊ ഈ ഫസ്റ്റ് സൈക്കിളിലൊക്കെ പോയിട്ട് അങ്ങനെ ഒരു വിപണിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് മാം തന്നെയായിരുന്നു അത് ഉണ്ടാക്കിയിരുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഞങ്ങളുടെ ഹോൾ ഫാമിലി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നു അച്ഛനുണ്ടായിരുന്നു അനിയനുണ്ടായിരുന്നു ഞങ്ങളൊരു കൂട്ടായ്മയാണ് വന്നത് അങ്ങനെയാണ് പിന്നെ സാറ് പോയിട്ട് തന്നെ മാർക്കറ്റൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വിപണിയിലേക്ക് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് എത്തിയിരിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും ഫാമിലിയുടെ ഹൈ സപ്പോർട്ട് നമ്മുടെ ഫ്രഷ് ഹോം സ്വാമി പ്രൊഡക്ട്സിന് ഉണ്ട് എന്നുള്ളതാണ് സത്യം അല്ലെ ഒരുപാട് സന്തോഷം അങ്ങനെ കേൾക്കുമ്പോൾ കാരണം പലപ്പോഴും ഫാമിലിയൊക്കെ മാറി പോകും ചില സമയങ്ങളിൽ പക്ഷേ ഏതൊരു ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ആ ഫാമിലി കൂടെ ഉണ്ടാവുന്നതാണ് ഏതൊരു സംരംഭകനെയും ഏറ്റവും വലിയ ലക്ഷ്യം ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു സ്വാമി ഫുഡ് പ്രൊഡക്ട്സിന് എത്രത്തോളം യൻസ് ആണ് കേരളത്തിൽ തന്നെ എത്രത്തോളം ആണ് ഉള്ളത് കേരളത്തിലുള്ള ഒരുവിധം എല്ലാ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്സിലും നമ്മളെ പ്രൊഡക്റ്റ്സ് അവൈലബിൾ ആണ് കൂടാതെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഞാൻ പേര് എവിടെ മെൻഷൻ ചെയ്യുന്നില്ല പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലേക്ക് നമ്മൾ സാധന സപ്ലൈ ഉണ്ട് അതുകൂടാതെ ഈ ഗവൺമെൻറ് ക്യാൻറ്റീൻസ് ഒക്കെ ഉണ്ടല്ലോ അപ്പോൾ അവർക്കെല്ലാം നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ഉണ്ട് അതുകൂടാതെ പല എയർപോർട്ടിലും നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട് ഈ ഫ്ലൈറ്റ് കിച്ചൺ ഇതിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പിന്നെ അത് കൂടാതെ നമ്മുടെ കാറ്ററിംഗ് സർവീസ് ഒരുപാട് കാറ്ററിംഗ് കാറ്ററിംഗ്കാർക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട് പിന്നെ ക്യാൻറ്റീൻസിന് ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ യൂണിവേഴ്സിറ്റി ക്യാൻറ്റീൻ അങ്ങനെ പല സ്ഥലത്തിലേക്ക് നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട് ഒരുപാട് തലങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട് അതായത് നേരത്തെ പറഞ്ഞല്ലോ സൈക്കിളിലാണ് സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ തട്ടുകടകളിലേക്ക് ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതേ തട്ടുകടകളും ഇപ്പോഴും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ഈ അഞ്ച് പാക്കറ്റും ആറ് പാക്കറ്റും എടുക്കുന്ന പത്ത് എടുക്കുന്ന തട്ട് അന്ന് സ്റ്റാർട്ട് ചെയ്ത തട്ടുകടകളിൽ ഇപ്പോഴും സപ്ലൈ ചെയ്യുന്നുണ്ട് ഫൈവ് സ്റ്റാർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ട തൊട്ട് ഫൈവ് സ്റ്റാർ വരെ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് അവൈലബിൾ ആണ് എയർപോർട്ട് അടക്കം അല്ല എയർപോർട്ട് ഇറ്റ്സ് തിങ് ആൻഡ് അങ്ങനെ ചിലര് കോൺസെൻട്രേറ്റ് ചെയ്യില്ല ചിലപ്പോൾ വലിയ ബിഗ് ക്ലയൻസിനൊക്കെ കിട്ടുമ്പോൾ ചെറിയ ക്ലയൻസിനൊക്കെ ഒരു വിട്ട് കളയും പക്ഷെ സാർ ഇപ്പോഴും ആ ഒരു ചെറിയ ക്ലയൻസിനോട്ട് വലിയ ക്ലയൻസിനോട് അതേപോലെ നടത്തുന്നത് അതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും രണ്ട് പാക്കറ്റ് എടുക്കുന്ന തട്ടുകടക്കാരന് അന്ന് എടുത്തുകൊണ്ടിരുന്ന ഞാൻ പറഞ്ഞില്ല ഏഴ് പാക്കറ്റ് എന്ന് പറഞ്ഞില്ലേ അത് ഇരുപത് പാക്കറ്റ് ആയപ്പോ തട്ടുകടക്കാരൻ രണ്ട് പാക്കറ്റ് എടുത്തോണ്ടിരുന്ന തട്ടുകടക്കാരന് ഇപ്പഴും അപ്പൊ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇനി എക്സ്പോർട്ടിംഗ് ലെവൽ ഇതിന്റെ എത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ വന്നിട്ട് യൂറോപ്യൻ യൂണിയനിലേക്ക് എത്തുന്നുണ്ട് സാർ ഇപ്പം സാറ് ഒരു സ്ഥാപനം വന്ന് സ്റ്റാർട്ട് ചെയ്തത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു തീർച്ചയായിട്ടും ഇത് കാണുന്ന കേൾക്കുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ താല്പര്യം ഉണ്ടാവും അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നമുക്ക് പറ്റും ഓൾറെഡി ചെയ്യുന്നുണ്ട് നമ്മൾ കുറേ അധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കേരളത്തിലുണ്ട് അപ്പോൾ ഇനിയും നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണമെങ്കിൽ ായിട്ടും കൊടുക്കാൻ പറ്റും അവർക്ക് നല്ലൊരു ആണ് അപ്പം നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാം അതുപോലെ തന്നെ പുറത്ത് ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്കും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും നമുക്ക് അവിടെ ഒരു നമ്മളെ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ അങ്ങോട്ട് എത്തിക്കാൻ പറ്റും കാരണം ഈ യൂറോപ്പിലായാലും അല്ലെങ്കിൽ ജി സി സി കൺട്രീസ് അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യകാർക്ക് തീർച്ചയായിട്ടും എല്ലാവരും ജോലിക്കാരായിരിക്കും അവർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സംഭവമാണ് കുക്ക് എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റില്ല മാം റെഡി സംഭവം ഏറ്റവും അത്യാവശ്യം റെഡി ടു കുക്കും റെഡി ടു ഈ ഒക്കെ വരുന്നുണ്ട് അപ്പൊ അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ് അപ്പൊ തീർച്ചയായിട്ടും ഇനി അവിടെ ഉള്ളവർക്കും ഇത് കിട്ടാനായിട്ട് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇമ്പോർട്ടറിനെ ഓക്കെ ആയിട്ട് നമുക്ക് നേരത്തെ യൂറോപ്യൻ നമ്മുടെ പോകുന്നുണ്ട് അതുപോലെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കൊടുക്കാൻ പറ്റും മാം ഒരു പറയുന്നത് സംരംഭകന്റെ ഭാര്യ ആകുമ്പോൾ അതിലേക്ക് എടുത്ത് വെക്കുക കാലെടുത്ത് വയ്ക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും മടിച്ചു നിൽക്കും അപ്പൊ മാം നേരെ വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്ക് എത്തിയതാണോ അതിൽ അതിനിടയ്ക്ക് ജോലിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു അതെ ഞാനൊരു ടീച്ചറായിരുന്നു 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 ഞാനത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ബിസിനസ് ഹസ്ബൻഡിനൊപ്പം ജോയിൻ ചെയ്തത് ഞാൻ ഇതിൽ ബിസിനസ്സിൽ എൻറ്റർ ചെയ്യാനുള്ള ഒരു റീസൺ ഞാനിപ്പോൾ ജോലിക്ക് പോകുവാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് അപ്പം ഞാൻ പുറത്ത് പോകുവാണെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞ് നോക്കുന്ന അത്ര കോൺസെൻട്രേഷൻ പുതിയ ഒരാളിനെ വെക്കുന്നതുകൊണ്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു ഇതായിരുന്നു പ്ലസ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ തന്നെ നോക്കി നിന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ഒരു വീട്ടമ്മയിൽ നിന്നും ടീച്ചറായി ടീച്ചറിൽ നിന്നും പിന്നെ ഒരു സംരംഭകയിലേക്ക് എത്തിയിരിക്കുന്നതാണ് അപ്പൊ തീർച്ചയായിട്ടും മാമിനെ ഒരുപാട് അതിൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ടോ ഇപ്പൊ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിന്റെ സമയത്ത് ഒരുപാട് എഫേർട്ട് മാമിനെ എടുക്കേണ്ടി വരുന്നുണ്ട് കുട്ടികളൊക്കെ സപ്പോർട്ടിങ് ആണോ അതെ കുട്ടികൾ സപ്പോർട്ടിംഗ് ആണ് ആണ് എഫേർട്ട് എത്രത്തോളം എടുക്കേണ്ടി വരുന്നു ടീച്ചർ എന്നുള്ളതിന് മാറിംകൊ എത്രത്തോളം ഒരു ഹാപ്പിനെസും കംഫേർട്ട് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട് അതെ ാണ് ഫൈവ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് എളുപ്പമായിട്ട് എത്തുകൊണ്ട് തീർച്ചയായിട്ടും ഹസ്ബൻഡ് കൂടെ ആകുമ്പോ അതൊന്നും കൂടെ കംഫേർട്ട് ആയിരിക്കും പുണ്യം ഇത്ര പേർക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ ഇതുകൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത് എത്രത്തോളം സ്റ്റാഫ് നമുക്ക് ഈ ഒരു കമ്പനിയിലുണ്ട് എല്ലാം കൂടി നമുക്ക് നാല്പത് സ്റ്റാഫ് ഉണ്ട് സ്റ്റാഫ് ഉണ്ട് അതായത് കേരള എല്ലാ പ്രൊഡക്ഷൻ യൂണിറ്റ് ഞങ്ങളുടെ വൈക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് പിന്നെ അത് അവിടെ പതിനെട്ട് വർഷമായി അത് പാലക്കാട് ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉണ്ട് അവിടെ ലോക്കൽ സപ്ലൈ എല്ലാം അവിടുന്ന് പോകുന്നുണ്ട് അതൊരു പതിനാല് വർഷത്തോളമായി എത്ര രൂപയിലാണ് രൂപയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എം ആർ പിന്നെ സ്റ്റാർട്ടിംഗിൽ ഇൻവെസ്റ്റ് പക്ഷെ പിന്നീട് നമ്മൾ സെയിൽ കൂടി വന്നപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടി വേണ്ടി വന്നു പിന്നെ അത് കൂടാതെ മെഷീനറീസ് വേണ്ടിവന്നു ഓട്ടോമേഷൻ വേണ്ടി വന്നു അപ്പം അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ കൂടി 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 ഇൻവെസ്റ്റ്മെന്റ് യും നമ്മളാ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ എത്തി നിക്കുന്നത് എത്രത്തോളം ആ ഒരു എത്രത്തോളം വിപണിയില് നമ്മളെത്രോളം വിജയകരമായിട്ട് നിൽക്കുന്നുണ്ട് സാറിന് പറയാൻ പറ്റും നേരത്തെ പറഞ്ഞിരുന്നോ നമ്മൾ ഒരുപാട് സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ് എല്ലാം തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഒരുവിധമുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും തമിഴ്നാട് ഒരു പോർഷൻ ഓഫ് തമിഴ്നാട്ടിൽ നമ്മുടെ പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട് അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ടലും നമുക്ക് സപ്ലൈ സപ്ലൈ ഓൾറെഡി ഉണ്ട് സാർ അപ്പം നമ്മൾ റെഡി ടു കുക്ക് പ്രൊഡക്ട്സ് ആണ് നമ്മളിപ്പോ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് ഇനി അതിൽ കൂടുതൽ വേറെ എന്തെല്ലാം പ്രോഡക്റ്റ്സ് ആണ് ഇനി എത്താനുള്ളത് ഇനി റെഡി ടു കുക്ക് ടു ഈറ്റ് ഫുഡ് അടുത്ത നമ്മുടെ പ്രൊഡക്ഷൻ ലൈൻ ഉദ്ദേശിക്കുന്നത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സാറ് സൈക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു പിന്നെ ഓട്ടോയിലേക്ക് എത്തി ഓട്ടോ കാറിലേക്ക് എത്തി എത്രത്തോളം ഡെലിവറി വാൻസ് ആണ് നമുക്കുള്ളത് ഡെലിവറി വാൻസ് ഉണ്ട് അതായത് ഒരു സൈക്കിളിൽ നിന്ന് സൈക്കിളിനെത്തി അവിടുന്ന് അതിൽ നിന്നും പതിനഞ്ചോളം ഡെലിവറി വാൻസിലേക്ക് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിപണി അത്രത്തോളം വിപുലമാണ് അല്ലെങ്കിൽ എക്സ്പാൻഷൻ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് വൈക്കത്താണ് ഇനി അതിൽ കൂടുതൽ എക്സ്പാൻഷൻ ഭാഗമായിട്ട് യൂണിറ്റുകൾ ഇടാൻ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള ഉദ്ദേശമുണ്ടോ തീർച്ചയായിട്ടും എല്ലാ തരത്തിലും അതായത് എല്ലാ സൂപ്പർ മാർക്കറ്റ്സും ഹൈപ്പർ മാർക്കറ്റ് എയർപോർട്ട്സും ഹോസ്പിറ്റൽസിലേക്കെത്തിക്കാനായിട്ട് ഉപയോഗപ്രദമാകും ഇത് ഓൺലൈനിൽ നമുക്ക് കിട്ടാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ മീൻസ് ഓൺലൈനിൽ കിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ പ്രോഡക്ട്സ് പ്രോഡക്ട്സ് ആണ് ആണ് ഓൺലൈനിൽ ഷോപ്പിൽ മാത്രമല്ല നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ബിസിനസ് എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ോ തീർച്ചയായും ഫ്ലഡ് ടൂ തൗസൻഡ് എയ്റ്റീൻ ഫ്ലഡ് ഉണ്ടായ സമയത്ത് പെട്ടെന്നല്ല എല്ലാ സ്ഥലത്തും വെള്ളം കയറിയത് അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളുടെ ഒപ്പം നിന്നു നിന്ന് എല്ലാ റിലീഫ് ക്യാമ്പിനും ഞങ്ങൾ ഇഡ്ഡലി ചപ്പാത്തി ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്തു സപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്പം അന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളുടെ ഒരു കമ്പനിക്ക് മാത്രമാണ് അവിടുത്തെ കളക്ടർ വന്നിട്ട് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തത് ബാക്കി ആരുടെ അടുത്തൊന്നും എടുത്തിട്ടില്ല അപ്പം അത് കൊടുത്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ ഞങ്ങളുടെ സ്റ്റാഫ് വന്നിട്ട് ഹൺഡ്രഡ് പേർസെൻറ്റ് ഞങ്ങളുടെ ഒപ്പം ിട്ടുണ്ട് ഓക്കെ അതായത് ആ സമയത്ത് ഫ്ലഡിന്റെ ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല ഇത്രയും ഫുഡ് പ്രൊഡക്ട്സ് നമുക്ക് അവർക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഒരു വിപത്ത് വന്നപ്പോൾ നമുക്ക് ഹോം ഫ്രഷ് സ്വാമി പ്രോഡക്റ്റ്സ് ഒരു ഒരു കാര്യം നമുക്ക് ഇത്രയും ഫുഡ് പ്രൊഡക്ട്സ് നമുക്ക് സപ്ലൈ ചെയ്ത പോലെ ഇനിയും ഒരു വിപത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയ ഹെൽപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ ഒരു വിപത്തിന് ഇൻ കേസ് ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സഹായം ജില്ലയിൽ മാത്രമല്ല ഈവൻ ഞങ്ങളുടെ പ്രോഡക്റ്റ് വന്നിട്ട് ഫ്ലഡിന്റെ സമയത്ത് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു അതെ നമ്മൾ അങ്ങനെ പറയാൻ കാരണം ബിസിനസ് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ ആ ബിസിനസ്സിൽ നിന്നും വിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാനായിട്ട് മനസ്സ് വരുന്നത് വളരെ കുറവാണ് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് അവിടെ പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിൾ ആയിരുന്നു സാറിന്റെ അകത്ത് ഗൾഫിൽ നിന്നൊക്കെ വന്ന ശേഷം ആയിരുന്നു സാറിന്റെ വാഹനം ഇപ്പൊ ഞാൻ ചോദിക്കാണെങ്കിൽ സാർ ഇപ്പൊ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ് എനിക്ക് പണ്ടേ ഒരു യു എൽ ഉണ്ടായിരുന്നപ്പോ തന്നെ ഒരു പവർഫുൾ വണ്ടിയില് ഫോർ വീലർ ഒരു ഉണ്ടായിരുന്നു യൂസ് ചെയ്യുന്ന ആണ് അപ്പൊ സൈക്കിളിൽ നിന്നും എൻ്റെ ആ ഒരു മാറ്റം അല്ലേ അതൊരു ചെറിയ മാറ്റമല്ല ചെറിയ കാലയളവല്ല പതിനെട്ട് വർഷങ്ങൾ എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം വലിയൊരു അച്ചീവ്മെന്റ് ആണ് സൈക്കിളിൽ നിന്നും എൻ്റെവരിലേക്കുള്ള ആ ഒരു അച്ചീവ്മെന്റ് ഇന്നത്തെ ഒരുപാട് ആളുകൾ അത് യുവാക്കളായാലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സ്ത്രീകളായാൽ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ബിസിനസ്സിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വിജയം നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് അപ്പോ ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മള് സൈക്കിൾ എന്റെ വരിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു ബിസിനസ് യാത്ര എന്താണ് അങ്ങനത്തെ ഒരു ബിസിനസ് യാത്രയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് സാറിന് കൊടുക്കാവുന്ന ഒരു ടിപ്പ് ട്രിക് എന്താണ് ബിസിനസിന് എളുപ്പവഴികളില്ല അതിന് നമ്മൾ സ്ട്രഗിൾ തന്നെ ചെയ്യണം അതെ ഒന്ന് രണ്ടാമത് നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് അപ്പൊ നമ്മള് കസ്റ്റമേഴ്സിനോട് തീർച്ചയായിട്ടും അപ്പൊ നമ്മള് കസ്റ്റമേഴ്സിനോട് ആ നമ്മുടെ മനസ്സ് നിറഞ്ഞ ആ ഒരു ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് ആ ഒരു വില കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ തീർച്ചയായിട്ടും തിരിച്ചു നമുക്കും ആ വിശ്വാസം ഇങ്ങോട്ട് ും അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും ക്വാളിറ്റി തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഒരു വേണ്ടി നേരത്തെ ഞാൻ ഇപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് വരെ കസ്റ്റമേഴ്സ് പലരും വിളിക്കും പലർ ചില മിക്ക ഒരുപാട് പേര് പറയും പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് പറയും ചിലർ പല ഇഷ്യൂസ് പറയും അപ്പം ഈ നല്ലതെന്ന് പറഞ്ഞവരും ഈ ഇഷ്യൂസ് പറയുന്നവരുടെയും വീട്ടിൽ കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ വീട്ടിൽ പോകുമായിരുന്നു തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട് കൊല്ലത്ത് പോയിട്ടുണ്ട് കായംകുളം കണ്ണൂർ കോഴിക്കോട് ഇങ്ങനെ പല പല കസ്റ്റമേഴ്സ് ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട് പക്ഷെ അന്ന് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തുമായിരുന്നു ഈ കസ്റ്റമേഴ്സിന്റെ ഒക്കെ നമ്മൾ ആ സമയത്ത്

യ്ക്ക് വല്ലപ്പോഴൊക്കെ വിളിക്കും അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ ഒരുക്കിപ്പോയി അപ്പം മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അപ്പോൾ ആഴ്ചയിൽ ഒരു പാക്കറ്റ് അല്ലെങ്കിൽ രണ്ട് പാക്കറ്റാണ് ആ മുത്തശ്ശി വാങ്ങിക്കുന്നത് അപ്പോൾ അതെ അതെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന അടുത്ത് പോയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ഒരു സന്തോഷമാണ് തീർച്ചയായിട്ടും അപ്പം നേരത്തെ പറഞ്ഞപോലെ ഫ്ലഡ് വന്ന സമയത്തുള്ള ഒരു ഹെൽപ്പായാലും ഇപ്പൊ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളായാലും അതൊരു ബിസിനസ്മാന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല അപ്പൊ തീർച്ചയായിട്ടും അതൊരു മനുഷ്യൻ മനുഷ്യത്വം എന്ന നിലയിലേക്കും നമുക്ക് ആ ഒരു ബിസിനസ്സിനെ കണക്കാക്കാം എന്നുള്ളതിന്റെ ഒരു സൂചനയാണത് തീർച്ചയായിട്ടും അത് എപ്പോഴും ഉണ്ടാവും വിചാരിക്കുന്നു അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു അപ്പൊ മാമും ഇതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ടാവില്ല ചിലപ്പോർത്താവ് ആണെങ്കിൽ ചിലപ്പോ സംരംഭരാണ് ബിസിനസ്മാൻ ആണ് പോകണ്ട എന്ന് വിചാരിക്കുന്ന ചില നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും അപ്പൊ മാം അങ്ങനെ കൂടെ പോകുവായിരുന്നോ സാറിന്റെ കൂടെ അങ്ങനെ ാണ് പോകുന്നത് ഒരുമിച്ച് പോയിട്ടാണ് ഇങ്ങനെയൊക്കെ അവരുടെ സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്നത് കുട്ടികളെയും കൊണ്ടുപോകാം ഓക്കെ ഓക്കെ അതൊരു ഒരു ഫാമിലി മൊത്തമായിട്ട് നമുക്ക് കൂടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ബിസിനസ് വലിയ വിജയത്തിലേക്കും എത്താനായിട്ടുള്ള ഏറ്റവും വലിയ പോയിന്റും അത് തന്നെയാണ് പലപ്പോഴും നമ്മളൊരാളിപ്പോ ഒരു ആസ് എ വുമൻ അല്ലെങ്കിൽ മാൻ മാത്രമായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ വരില്ല അല്ലെങ്കിൽ ഇത്രയും ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫുഡ് പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് പതിനെട്ട് വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതിന് തീർച്ചയായിട്ടും ഈ ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ ഹോട്ട് സീറ്റിൽ ഇപ്പിരിക്കുന്നത് നമ്മുടെ ഹോം ഫ്രഷ് സ്വാമി പ്രൊഡക്ട്സിന് എന്നെ പോലുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും പക്ഷേ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ചും കൂടെ കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് സാറിന് എന്നെ സംബന്ധിച്ചുള്ള എല്ലാ കസ്റ്റമറും ഒരേപോലെയാണ് കാരണം നമ്മളെല്ലാ കസ്റ്റമേഴ്സിനെയും ഒരുപോലെയാണ് കാണുന്നത് അപ്പോൾ അതിൽ ഒരു വ്യത്യാസം നമുക്കില്ല അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ നമ്മൾ തട്ടുകട മുതൽ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപോലെയാണ് പക്ഷേ എങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് അതായത് ഒരുപാട് പേര് വിളിക്കാറുണ്ട് അതായത് ജഡ്ജസ് വിളിക്കാറുണ്ട് കമ്മീഷണർ പോലീസ് കമ്മീഷണേഴ്സ് ജഡ്ജസ് പിന്നെ ഈ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ റേഡിയോ ജോക്കീസ് ഈ ഓൾ ഇന്ത്യ റേഡിയോ അതുപോലെയുള്ള ഒരുപാട് ടി വി ചാനൽസിലുള്ള ആൾക്കാർ ഇങ്ങനെ പലരും നമ്മുടെ കസ്റ്റമേഴ്സാണ് അപ്പോൾ അവർ വിളിക്കാറുണ്ട് അപ്പോൾ അവർ അവർ വിളിച്ച് അവർക്കൊരു നമുക്കൊരു ടെസ്റ്റുമോണിയൽ തരുമ്പോൾ അതിലൊരു മനസ്സിന് എപ്പോഴും നമുക്കൊരു ഇൻസ്പയറിംഗ് ആണ് ജഡ്ജിമാരെ പോലെയുള്ളവരൊക്കെ വിളിക്കുമ്പോൾ നമുക്കത് അവരൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് സംസാരിക്കുക നമുക്കറിയില്ല നമുക്കിത് ആരാണ് വിളിക്കുന്നതെന്ന് നമുക്കറിയില്ല അപ്പോൾ അതാണ് ഒരു രണ്ട് മാസം ഒരു ജഡ്ജി വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് വളരെ ശാന്തനായിട്ട് സംസാരിച്ച് അപ്പോൾ അവസാനം ആരാന്ന് നമുക്കറിയില്ല അവസാനം എല്ലാം കസ്റ്റമർ എല്ലാം സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു ഇല്ല എന്ന് പറഞ്ഞു അപ്പോഴാണ് പറയുന്നത് ഞാൻ ഇന്ന ജഡ്ജിയാണ് അപ്പം അവിടം വരെ അതായത് ഒരു സാധാരണക്കാലം ഒരു ജഡ്ജ് വരെ നമ്മുടെ പ്രൊഡക്റ്റ് എത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് ആ കുഞ്ഞിനെ പോലെയാണ് നമ്മൾ ഒരു ബിസിനസ് കണക്കാക്കുന്നത് തീർച്ചയായും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന അതേ ഫുഡിന്റെ അതേ ക്വാളിറ്റിയിലാണ് നമ്മളത് വിപണിയിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സാധാരണക്കാലം ഒരു വരെ നമ്മുടെ എത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സാർ അപ്പം നേരിട്ട് തന്നെയാണ് സാർ പലപ്പോഴും കസ്റ്റമേഴ്സിന്റെ അടുത്ത് പോകുന്ന ഷോപ്പുകളിലൊക്കെ പോകുന്നെന്ന് പറഞ്ഞല്ലോ അപ്പോൾ അങ്ങനെ പോയപ്പോ അല്ലെങ്കിൽ രസകരമായി തോന്നിട്ടില്ല ഓർമ്മ വയ്ക്കാൻ തോന്നിയിട്ടില്ല ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ അത് ചില സമയത്ത് ഞാൻ സൂപ്പർ വല്ലപ്പോഴും ഒന്ന് പോവാറുണ്ട് വെറുതെ അപ്പോൾ വെറുതെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ അവിടെ കൈ കെട്ടി ചിലപ്പോൾ നോക്കിയിരിക്കാറുണ്ട് അപ്പോൾ ആ സമയത്ത് കസ്റ്റമർ വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു കുറേ അധികം പ്രൊഡക്ട്സ് ഉണ്ടാകും പക്ഷെ പിക്ക് കൈ കസ്റ്റമറിന്റെ കൈ എത്തുന്നത് ഞങ്ങളുടെ പ്രൊഡക്റ്റിലാണ് കാണുമ്പോൾ നമുക്ക് വളരെ ഒരു ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കാരണം നമ്മൾ ചെയ്യുന്ന എഫേർട്ടും നമ്മൾ ആ കസ്റ്റമറിന് കൊടുക്കുന്ന വിശ്വാസവും കസ്റ്റമറിന് നമ്മൾ കസ്റ്റമർ നമുക്ക് തിരിച്ചു തരുന്നു എന്ന് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഒരു ട്രസ്റ്റ് ആ ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് ഉണ്ടല്ലോ അപ്പൊ ഒരു ഗുഡ് വില് അപ്പൊ ആ ഗുഡ് വില് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ ആ ഗുഡ് വില് അവിടെ ഉള്ളതുകൊണ്ടാണ് കസ്റ്റമർ പോയി നേരെ ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുത്ത് പിക്ക് അതെ അതെ നമ്മളുടെ ആ ഒരു ആശയം അത് വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ അത്ര സക്സസ്ഫുൾ ആയി എത്തുന്നു ഏറ്റവും വലിയ ഉദാഹരണമാണ് കസ്റ്റമർ നമ്മുടെ ഒരു പ്രോഡക്റ്റ് എടുക്കുന്നത് നമ്മൾ നമ്മുടെ കൺമൂന്നിൽ കാണുന്ന തീർച്ചയായിട്ടും അത് വലിയൊരു അഭിമാന നിമിഷം കൂടിയാണ് ഒരു ടീച്ചറിൽ നിന്നും ഒരു സംരംഭയാവുക അല്ലെങ്കിൽ ഒരു പ്രവാസിയിൽ നിന്നും ഒരു സംരംഭകനാവുക ഇങ്ങനെയെല്ലാം ആയിത്തീരുന്നത് ചെറുപ്പം എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ഒരു ഗുഡ് ക്വാളിറ്റി ഓഫ് ഫുഡ് പ്രൊഡക്ട്സ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു ആഗ്രഹം അതൊരു ബിസിനസ്സിലേക്ക് എത്തുക അതൊരു വിജയഗാഥയിലേക്ക് എത്തിക്കുക ഒരു പതിനെട്ട് വർഷത്തോളം അതൊരു തുടർന്ന് വിപണിയിലെത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല അതാണ് ഹോം ഫ്രഷ് സ്വാമി പ്രൊഡക്ട്സ് നമുക്ക് മുന്നിലെത്തിച്ചത് ആ ഒരു വിജയഗാഥയിൽ നമുക്കെല്ലാം ഇൻസ്പയറിംഗ് സ്റ്റോറീസ് പങ്കുവച്ചിട്ടുള്ള ശങ്കർ എം അയ്യറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്മയുടെയും വിശേഷങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്